എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പണപ്പെരിവുകാരാണ് അപ്പോൾ ഒരുടെ തീടി റെയ്ഡ് നടന്നതിനർത്ഥം അവിടെ കുറ്റം ചെയ്തു എന്നല്ല ബി ജെ പിയുടെ ആഫീസിൽ പണം എത്തിയില്ല എന്നാണ് തെളിയിക്കപ്പെട്ട സത്യം ബി ജെ പി കേരളത്തിൽ കള്ളപ്പണം ഉപയോഗിച്ചതാണ് കൊടകര കേസ് ഞാൻ പറയുന്നത് കൊടകര കുഴൽപ്പണക്കേസിലെ ധർമ്മരാജൻ മാപ്പ് മാപ്പുസാക്ഷിയായാൽ ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയും മറുഭാഗത്ത് കെ സുരേന്ദ്രനും ജയിലിൽ കിടക്കും ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ തൻ്റെ ഉണ്ട് ഇന്ന് എനിക്ക് സങ്കടമുള്ളൊരു കാര്യമുണ്ടായി ബഹുമാനപ്പെട്ട മാധുവിൻ്റെ ഇൻട്രോയിലെ ഒരു നിലയല്ല ഇന്ന് മാതൃഭൂമിയുടെ ഒരു വാർത്തയിൽ ഞാൻ കണ്ടത് ആയതിനാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വരുന്നു ഇലക്ഷനുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു ആ ചർച്ചയെ കുറിച്ച് എന്താ പറഞ്ഞത് കരിവന്നൂർ കേസിലെ ആരോപണവിധേയരുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി അന്തസ് പണിയല്ലേ അത് കരിവന്നൂർ കേസും എം കെ കണ്ണനുമായിട്ട് എന്താ ബന്ധം കരിവന്നൂർ കേസും എ സി മൊയ്തീനുമായിട്ട് എന്താ ബന്ധം എം എം വർഗീസുമായിട്ട് എന്താ ബന്ധം തരത്തിൽ ആര് പറഞ്ഞാലും തന്നെയാണ് അർത്ഥം എം കെ കണ്ണൻ എ സി മൊയ്തീൻ ഇവരൊക്കെ ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുള്ള ആളുകളാണ് അതുകൊണ്ടാണ് അവരുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഭാഗമായാണ് വാർത്ത വരുമ്പോൾ കൊടുക്കാതിരിക്കുകയല്ല ഇവിടുത്തെ പണി എന്ന് മാത്രം ഞാൻ അങ്ങോട്ടൊന്ന് പറഞ്ഞു പോകുന്നു ഞാൻ അങ്ങനെ തിരികെ വരാം കേട്ടോ വാർത്ത വാർത്ത നേതാക്കന്മാർ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു ചർച്ചയിൽ തുടരണെങ്കിൽ അങ്ങ് കേൾക്കാൻ ഞാൻ തയ്യാറാണ് പക്ഷെ എനിക്ക് പറയാനുള്ള എനിക്ക് പറയാനുള്ള ഒരു കാര്യം അങ്ങ് കേൾക്കൂ കാര്യം അല്ലല്ല മറുപടി അല്ല മറുപടി അല്ല ഒറ്റ കാര്യം പറയട്ടെ പ്രതിപക്ഷത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഈ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അറസ്റ്റിലായിരിക്കുന്ന ദിവസം ഒരു മണിക്കൂർ ഒരു പ്രൈം ടൈമിൽ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ എങ്ങനെ ആ വിഷയത്തെ ഡൈവേർട്ട് ചെയ്തു പോകണം എന്നുള്ളതാണോ അങ്ങ് എതിരിടുന്നു എന്ന് പറയുന്ന ബിജെപി ആഗ്രഹിക്കുന്നത് അതാണ് അങ് ചെയ്യുന്നത് ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളിവിടെ മാധു പറഞ്ഞ പറഞ്ഞ തല കുനിക്കാൻ ഇന്റർ പറയുന്നത് അത് ബിജെപിയോടാണ് രണ്ട് തല എടുക്കപ്പെടുക എന്ന വിധി പിണറായി വിജയനും പരിഗല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പരിഗല അതിന് കാരണം എന്താണ് ഞങ്ങളെ തൊടാനുള്ള ഒരു സാധനം ഇടിയുടെ കയ്യിലില്ലെന്ന് മുഖ്യമന്ത്രിയെ മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൊടാനുള്ള ഒരു സാധനം ഒരു ഇടിയുടെ കയ്യിലില്ലെന്ന് അത്രയ്ക്കൊക്കെ വേണം നിങ്ങൾ ഇന്ന് ഇൻട്രോയിൽ അവതരിപ്പിച്ച വികാരത്തിലാണോ നിങ്ങളുടെ മാധ്യമ റിപ്പോർട്ടിങ്

നിങ്ങൾ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കുക എന്തിനാണ് നിങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത് നിങ്ങൾ വഴിയാണ് ഇ ഡിയെ മാത്രല്ല ഇ ഡിയുടെ മുന്നാലെ കുറയ്ക്കാൻ നടക്കുന്ന വേട്ടപ്പട്ടികളെയും പേടിക്കാത്തൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം അതുകൊണ്ട് കുറയ്ക്കാൻ വന്നാൽ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇ ഡിയെയും ഇ ഡിയുടെ വേട്ടപ്പെട്ടുകളെയുമെല്ലാം നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പായിക്കാനുള്ള ശക്തി കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ട് വ്യാജവാദി ഞങ്ങൾക്കും അത് പറഞ്ഞു അങ്ങയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആലോചിച്ചാൽ മതി ശരി ഞങ്ങൾക്ക് അല്ലല്ല ഇവിടെ ആർക്കും

ാണ് കേട്ടോഭാവം വെച്ചോലി താരതമ്യം ചെയ്യേണ്ടതില്ല ഇവിടെ എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല പക്ഷേ അതെ അതെ അനിൽകുമാർ അല്ലല്ലോ ഞാൻ ചെയ്യുന്ന ജോലി ഉണ്ടാവുന്ന അങ്ങ് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങേക്ക് പരിചയമുള്ള ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ സ്വഭാവമാണ് എല്ലാ ജോലിക്കും എന്ന് വിചാരിക്കാതിരുന്നാൽ മതി